അസ്സലാമു അലൈക്കും. ഇമാം ബുഖാരി, ഇമാം മുസ്ലിം, ഇമാം അബൂ ദാവൂദ്, തിർമിദി, ഇബ്നു മാജ, നസായി മുതലായ ഹദീസ് പണ്ഡിതർ റിപ്പോർട്ട് ചെയ്ത സ്വഹീഹായ ഹദീസുകളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം. ഹിശാമിന്റെ മകൻ ഹാരിസ് ഒരിക്കൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയുണ്ടായി, അള്ളാഹുവിന്റെ പ്രവാചകരെ, താങ്കൾക്ക് ദൈവിക സന്ദേശം വന്ന് കിട്ടുന്നത് എങ്ങനെയാണ്? അപ്പോൾ അവിടുന്ന് പറയുകയുണ്ടായി, മണിനാദം മുഴങ്ങുന്നത് പോലെ ചിലപ്പോൾ എനിക്ക് ദിവ്യ സന്ദേശം ലഭിക്കാറുണ്ട്. ഇതാണ് എനിക്ക് താങ്ങാൻ ഏറ്റവും പ്രയാസമായിട്ടുള്ളത്. പിന്നീടത് നിലക്കുമ്പോഴേക്കും ആ സന്ദേശവാഹകൻ പറഞ്ഞത് ഞാൻ ശരിക്കും ഹൃദിസ്ഥമാക്കി കഴിഞ്ഞിട്ടുണ്ടാകും. മറ്റു ചിലപ്പോൾ പുരുഷരൂപത്തിൽ മലക്ക് എന്റെ മുമ്പിൽ വന്ന് പ്രത്യക്ഷപ്പെട്ട് സംസാരിക്കും. മലക്ക് പറഞ്ഞതെല്ലാം ഞാൻ ഹൃദിസ്ഥമാക്കും. വീണ്ടും ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, കഠിന ശൈത്യമുള്ള ദിവസം തിരുമേനിക്ക് ദിവ്യസന്ദേശം കിട്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ നിന്ന് വിരമിച്ച് കഴിയുമ്പോൾ അവിടുത്തെ നെറ്റിത്തടം വിയർത്തൊലിക്കുന്നുണ്ടാകും. അപ്പോൾ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയുമായി വരാം. അസ്സലാമു അലൈക്കും.